കുന്നംകുളം നഗരത്തിലെ എല്ലാ അനധികൃത നിർമ്മാണങ്ങൾക്കും സി.പി.എം ഒത്താശ ചെയ്തു കൊടുക്കുകയാണെന്ന് കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ആരോപണം. ആരോപണം ആനമണ്ടത്തരമെന്ന് ഭരണപക്ഷം. ബഹളം ശക്തമായതോടെ ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ടു.
പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ സ്വകാര്യ കെട്ടിടത്തോട് ചേർന്നുള്ള തോട് ബലപ്പെടുത്തുന്നതിന്റെ മറവിൽ അനധികൃത നിർമ്മാണം നടത്തിയതായി കോൺഗ്രസ് ആരോപിച്ചു.
നഗരസഭ എഗ്രിമെന്റ് വെച്ച് നഗരസഭയ്ക്ക് എഴുതി കൊടുത്തിട്ടുള്ള ആ 1 m² ഭൂമി അടക്കമാണ് ഇന്ന് ഈ രാമകൃഷ്ണൻ മറ്റൊരു വ്യക്തിക്ക് വിറ്റിരിക്കുന്നത്. ഈ രാമകൃഷ്ണൻ എന്ന വ്യക്തി വിറ്റിട്ട് നഗരസഭ അത് അറിഞ്ഞില്ല, നഗരസഭയുടെ ഭൂമി വിറ്റ് നഗരസഭ അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അവിടുത്തെ തൂണ് നിർമ്മാണം, അതുപോലെ തന്നെ നഗരസഭയുടെ ഭൂമി കയ്യേറിയത്, ഇത്തരം എല്ലാ വിഷയങ്ങളും വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അനധികൃത നിർമ്മാണം പൊളിച്ചു കളയണമെന്നും കെട്ടിട ഉടമയിൽ നിന്നും ഇതിന്റെ നഷ്ടം ഈടാക്കണമെന്നും കോൺഗ്രസ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിനെ സമീപിച്ചാൽ നഗരത്തിലെ എല്ലാ അനധികൃത നിർമ്മാണവും നടത്താമെന്ന രീതിയാണ് നഗരസഭാ ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ബിജെപി അംഗങ്ങളായ കെ കെ മുരളിയും ബിനുപ്രസാദും ആരോപിച്ചു. നഗരത്തിലെ അനധികൃത നിർമ്മാണങ്ങളെല്ലാം സിപിഎമ്മിനുമേൽ കെട്ടിവെക്കേണ്ടെന്ന് വികസനകാര്യ standing committee chairman PM Suresh തിരിച്ചടിച്ചു.
സിപിഎമ്മിന് നേതൃത്വം കൊടുക്കുന്ന ഈ ഭരണസമിതിക്ക് കൃത്യമായ നിലപാടുണ്ട്. ഏതെങ്കിലും ആളുകൾ എവിടെയെങ്കിലും വല്ല നിർമ്മാണം നടത്തി കഴിഞ്ഞാൽ അതെല്ലാം സിപിഎമ്മിന്റെ തലയിൽ കെട്ടിവെക്കണ്ട. സിപിഎമ്മിന്റെ ഓഫീസിൽ അതുമായിട്ട് ആരും വക്കാലത്തായിട്ട് വരും വേണ്ട.
നഗരത്തിലെ അനധികൃത നിർമ്മാണവുമായി സിപിഎമ്മിനോ നഗരസഭയ്ക്കോ യാതൊരു ബന്ധവുമില്ല. നിർമ്മാണങ്ങൾക്കെതിരെ നഗരസഭയും ചെയർപേഴ്സണും ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് PM Suresh വ്യക്തമാക്കി. അനധികൃത നിർമ്മാണത്തെ ചൊല്ലി ബിജെപി അംഗങ്ങൾ ബഹളം വെച്ച് ചെയർപേഴ്സന്റെ ഡയസിന് മുമ്പിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചതോടെ ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിടുകയായിരുന്നു. നിലവിലുള്ള കെട്ടിട നിർമ്മാണ ചട്ടലംഘനത്തെ തുടർന്ന് കെട്ടിടത്തിന് നമ്പർ നൽകിയിട്ടില്ലെന്നും നമ്പർ നൽകാത്ത കെട്ടിടത്തിലെ അനധികൃത നിർമ്മാണത്തിനെതിരെ നടപടിയെടുത്തിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ പിന്നീട് മാധ്യമങ്ങളോട് വിശദീകരിച്ചു. അനധികൃത നിർമ്മാണം നിർത്തിവെക്കാൻ നഗരസഭ കെട്ടിട ഉടമയ്ക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കുന്നംകുളം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ 5 കുഴൽക്കിണറുകൾ സ്കൂളിൽ കുത്തിയിരുന്നു. എന്നാൽ വെള്ളം ലഭിക്കാത്ത സാഹചര്യത്തിൽ 2020-ൽ സ്കൂളിന് പുറത്ത് റോഡരികിൽ കുഴൽക്കിണർ കുത്തുകയും ടാങ്ക് നിർമ്മിച്ച് ഗേൾസ് ഹൈസ്കൂളിലേക്ക് കുടിവെള്ളം നൽകുകയും ചെയ്തിരുന്നുവെന്നും ഈ കുടിവെള്ള വിതരണം വാർഡ് കൌൺസിലർ ഇടപെട്ട് സ്കൂളിലേക്ക് നിഷേധിക്കുകയും പുറമെയുള്ളവർക്ക് നൽകുകയും ചെയ്യുന്നതാണ് സ്കൂളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകാൻ കാരണമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
ഉപഭോക്തൃ കമ്മിറ്റി ഉണ്ടാക്കി ഈ വെള്ളം സ്കൂളിലേക്ക് കൊടുക്കുന്നത് തടഞ്ഞിട്ട് നാട്ടിലെ ആൾക്കാർക്ക് കൊടുത്തു. അതാണ് സ്കൂളിൽ വെള്ളം കിട്ടാതിരിക്കാനുള്ള കാരണം. ഇപ്പം വെള്ളം കിട്ടിയില്ല വെച്ചാൽ വെള്ളം കൊടുക്കുക എന്നുള്ളത് നഗരസഭയുടെ ഒരു കടമയാണ്. അതുകൊണ്ട് നമ്മൾ ഇത് ഇത്രയും നാൾ വെള്ളം കൊടുത്തിരുന്നു. ഇപ്പോൾ ഒരു വണ്ടി കേടായി ട്രാക്ടർ വർക്ക്ഷോപ്പിൽ കയറ്റിയപ്പോൾ അതിന് ബദലായിട്ട് വെള്ളം കൊടുക്കാൻ എഴുതിയിട്ടുണ്ട്. അത് ഇവരുടെ ഒരു ചെറിയൊരു വീഴ്ച വന്നത് തന്നെയാണ്. അത് നമുക്ക് കർശനമായിട്ടുള്ളൊരു നടപടി തന്നെയാണ്. ഞാനതിനുള്ള വിശദീകരണം സെക്രട്ടറിക്ക് എഴുതിയിട്ടുമുണ്ട്.
ചെയർപേഴ്സന്റെ തീരുമാനത്തിന് വിരുദ്ധമായി നഗരസഭാ സെക്രട്ടറി എടുത്ത സമീപനമാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നും സെക്രട്ടറിയോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി. നഗരസഭ തെക്കൻ ചിറ്റഞ്ഞൂർ അംബേദ്കർ കോളനിയിലെ 17 കുടുംബങ്ങൾക്ക് പട്ടയം നൽകുന്ന നടപടികൾ സ്വീകരിച്ചതായി സീതാ രവീന്ദ്രൻ വ്യക്തമാക്കി. CCTV news, Kunnamkulam.